ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ പറയുകയാണെന്ന് ഇങ്ങനെ 2 ദിവസമായിട്ട് ഇങ്ങനെ തോന്നിയത് കൊണ്ട് തന്നെ രണ്ട് വീഡിയോസ് ഞാനിങ്ങനെ എടുത്ത് ഡെയിലി നമ്മൾ കാണുന്നത് അറിയാലോ, ഇൻസ്റ്റാഗ്രാം തുറന്നാൽ എന്ത്, യൂട്യൂബ് തുറന്നാൽ എല്ലാം കാണുന്നത് കൊലപാതകത്തെക്കുറിച്ച് മാത്രമേ ഉള്ളൂ. വീഡിയോയിലേക്ക് പോകാം. കൂടുതൽ എന്താ ഇപ്പോൾ അതിനെ കുറിച്ചൊന്നും പറയാനില്ല, അറിയാമല്ലോ, എല്ലാവരും കേൾക്കുന്ന ന്യൂസ് തുറന്നാലും എല്ലാത്തിലും നിങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് എനിക്കൊന്നും പറയാനില്ല. നമുക്ക് ഒന്ന് രണ്ട് വീഡിയോസ് മാത്രം ഒന്ന് കാണാം. ക്രൂര കൊലപാതകം 10 മിനിറ്റിനുള്ളിൽ പ്രതി സൽമാ ബീവിയുടെ വീട്ടിലെത്തുന്ന ദൃശ്യങ്ങൾ. ഇത് പുള്ളി കൂളായിട്ട് തന്നെ ബൈക്ക് കൊണ്ടുവന്ന് വന്ന് സൈഡാക്കി കേട്ടാ പുള്ളി അകത്തോട്ട് പോയി. പുള്ളി അല്ല എന്താ പറയുക, ഇവനൊക്കെ ഒരുമ്പിട്ടങ്ങ് ഇറങ്ങിയേക്കുവാണെന്നത് ആലോചിക്കുമ്പോഴാണ് ഇങ്ങനെ ഇതൊക്കെ ചെയ്യാൻ തോന്നണേന്നുള്ളത്. നോക്കി ആള് പോയി, അകത്തോട്ട് പോയി. പട്ടാ പകല് നടക്കണ സംഭവങ്ങളെ. ദേ വരുന്നു, കഴിഞ്ഞ പരിപാടി ദേ വരുന്നു, പോവാൻ തിരിച്ചു പോകുന്നവൻ. ആള് പോയി, കൂളായിട്ട് ആള് പോയി കേട്ടോ. ദൈവമേ, ആള് സ്ഥലം വിട്ട് സ്ഥലം കാലിയാക്കി. ഇതാ പറയുന്നത്, ഒരാള് ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ച് ഒരാൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നടന്നിരിക്കും എന്നുള്ള കാര്യം. ഇപ്പൊ അതിന് വേറെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു പരിചയമില്ലാത്ത ഒരാൾ, ഇപ്പൊ ഒരു പുള്ളി അതിൽ നടന്നു പോകുന്നുണ്ട്, അവരറിയുന്ന ആൾക്കാരായതുകൊണ്ട് മിണ്ടാതെ നിന്ന് പോയി. അപ്പൊ അറിയാത്ത ഒരാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പുറത്തുനിന്ന് ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം, എന്താ ഇവിടെ ആരാ എന്താന്നൊക്കെ ചോദിക്കുകയെങ്കിലും ചെയ്യാം. ഇതിപ്പോ ആരാന്ന് പറഞ്ഞ് എന്താന്ന് പറഞ്ഞ് ചോദിക്കണത്? അറിയുന്ന ആൾക്കാരാകുമ്പോൾ പോകുന്നു വരുന്നു, നമ്മളിപ്പോ ചോദിക്കാൻ നിൽക്കില്ലല്ലോ, ആരാണെങ്കിലും ചോദിക്കില്ലല്ലോ. എങ്ങനെ ചെയ്യാൻ തോന്നണില്ലേ? ഇതൊക്കെ പറയണ മാതിരി drugs തന്നെയായിരിക്കണം. ഒരു പ്രണയത്തിന്റെ ദേഷ്യം വൈരാഗ്യം കൊണ്ടൊന്നും ഇങ്ങനെ ഒന്നും ചെയ്യുന്ന എനിക്ക് തോന്നണില്ല. അതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. അതിൻ്റെ ദേഷ്യത്തിനും വൈരാഗ്യത്തിനൊക്കെ മറ്റുള്ളവരോടുള്ള ഇമോഷൻസ് ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ടാവുമല്ലോ. ഇത് drugs ആണ്, കള്ളും കഞ്ചാവൊന്നുമല്ല, ഇത് കല്ല് തന്നെയെന്ന് പറയാം. കാരണം നമുക്കും അറിയാം, അങ്ങനെ വലിച്ചു നടക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം. കല്ല് ഉപയോഗിച്ച് മൈൻഡ് നല്ല സമനില തെറ്റി നടക്കുന്ന ആൾക്കാരെയൊക്കെ നമുക്കറിയാം. സ്വന്തം അല്ല ബന്ധങ്ങളുണ്ടാവൂല, സ്വന്തം ആങ്ങളെനെയും പെങ്ങളെയൊക്കെ തല്ലി അവസാനം പിടിച്ചു കെട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സൈക്കോ ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓക്കെ, എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം.
ഇതെന്താണ്? നിങ്ങളുടെ കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്ന് വീട്ടിൽ തന്നെ പരിശോധിക്കാം. ആഹാ, അടിപൊളി.
ഞെട്ടിപ്പിക്കുന്നതാണ് ഓരോ ദിവസവും പുറത്തുവരുന്ന വാർത്തകൾ. ചെറുപ്പക്കാരാണ് മിക്കതിലും പ്രതികൾ. പല കുറ്റകൃത്യങ്ങളുടെയും പിന്നാമ്പുറം തേടിപ്പോയാൽ വില്ലൻ ലഹരിയായിരിക്കും. പലപ്പോഴും കേസെടുത്ത് കഴിഞ്ഞാകും മക്കൾ ലഹരിക്ക് അടിമകളാണെന്ന് മാതാപിതാക്കൾ പോലും അറിയുന്നത്.
ആ, പണി പാളി മക്കളെ.
ഈ സാഹചര്യത്തിലാണ് ഡ്രഗ് ടെസ്റ്റ് കിറ്റിന്റെ പ്രസക്തിയേറുന്നത്.
ഈ സാധനം ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് നാൾ ഉണ്ടായിരുന്നല്ലോ ഇത്, അല്ലേ?
എന്താണ് ഡ്രഗ് ടെസ്റ്റ് കിറ്റ് എന്നല്ലേ?
എനിക്ക് ഓർമ്മയുണ്ടെന്ന് അറിയില്ല.
കേരളത്തിലെ ഇതിന്റെ വിതരണക്കാരായ ഓറ ഡയഗ്നോസ്റ്റിക് എക്യുപ്മെന്റ് സെന്ററിന്റെ ചുമതലക്കാർ തന്നെ പറയും.
ഈ സാധനം കുറച്ച് നാൾ ഇതിന്റെ ഇടയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇല്ലേ, നമ്മളെ കഞ്ചാവ് അടിക്കുന്നവനൊക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, കള്ളു കുടിച്ചിട്ട് വരുന്നവരൊക്കെ ഊതിക്കുന്ന പോലെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അറിയുന്ന പറഞ്ഞിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു ഒരിടയ്ക്ക്. അതൊക്കെ നിർത്തലാക്കി പോയി. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഈ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നണേ. ഇതിപ്പോ എത്ര നാളുണ്ടാവുന്ന ഒരു പിടുത്തമില്ല. ഇച്ചിരി സീരിയസ് ആയിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു വിഷയങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ എടുക്കും. ആ, ഇനി മുതൽ അങ്ങോട്ട് കേരളം തെറ്റായിരിക്കും, അങ്ങനെയുള്ള കുറച്ച് തീരുമാനങ്ങളൊക്കെ അങ്ങ് എടുക്കും. അത് പിന്നെ ആ ഫ്ലോയിൽ അങ്ങ് കുറച്ചൊക്കെ പോവും, പിന്നെ പഴയ പോലെ ആവുമെന്ന് എനിക്ക് തോന്നണേ. അത് അന്ന് അതേപോലെ തന്നെയായിരുന്നു. അപ്പൊ കഞ്ചാവ് വലിക്കുന്നവരെയൊക്കെ പിടിക്കാൻ പറ്റും, ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ സ്പോട്ടിൽ ചീനാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അത് പിന്നീടൊന്നും എവിടെയും കാണാനില്ല, അങ്ങനെ പോയി. ഇതിപ്പോ നല്ല പരിപാടിയാട്ടോ. മേടിച്ച് വീട്ടിൽ വെക്കുവാണെങ്കിൽ കാരണവന്മാരൊക്കെ പിള്ളേരൊക്കെ പരിപാടി കഴിഞ്ഞ് പുറത്തൊക്കെ പോയി കളിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ടെസ്റ്റ് ചെയ്തിട്ട് വീട്ടിൽ കയറ്റാലോ. ഏത് അതാവുമ്പോ പിന്നെ അപ്പൊ അപ്പൊ കാര്യങ്ങൾ അറിയാൻ പറ്റും.
അയാളുടെ ശരീരത്തിൽ നിന്നും ഡ്രഗിൻ്റെ അംശം ടെസ്റ്റ് ചെയ്ത് അയാൾ ഡ്രഗ് യൂസ് ചെയ്യാറുണ്ട് എന്ന് കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്. അത് നാട്ടിൽ കോമൺ ആയിട്ട് വരുന്ന 10 തരം ഡ്രഗ്സാണ് ഞങ്ങളിതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പ്രഗ്നൻസി കിറ്റ് പോലെ തന്നെയാണ് യൂറിൻ സാമ്പിളിൽ ഇത് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ ഇതിനകത്ത് അബ്സോർപ്ഷൻ നമുക്ക് കാണാൻ പറ്റും. അത് 1 മിനിറ്റോളം ഡിപ്പ് ചെയ്ത് കഴിഞ്ഞ് ഇതെടുത്ത് സൈഡിൽ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നാൽ നമുക്ക് 5 മിനിറ്റ്സിൽ റിസൾട്ട് കാണാവുന്നതാണ്.
ആ
ഇതിൽ നമുക്ക് 4 ദിവസം വരെ എല്ലാ ഡ്രഗും യൂസ് ചെയ്തത് നമുക്ക് കിട്ടും. അപ് ടു 14 ഡേയ്സ്, 14 ദിവസം വരെയുള്ള യൂസ് ചെയ്തിരിക്കുന്നതിൻ്റെ അത് ഓരോ ഡ്രഗ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതിന്.
റീസെൻ്റ്ലി ആണ് ഞങ്ങൾക്ക് കുറേ പാരൻസിൻ്റെ അടുത്തുനിന്നും പ്രൈവറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്തുനിന്നും ഒക്കെ എൻക്വയറീസ് വരുന്നത്. ഇത് ഹോൾസെയിൽ റേറ്റ് 400 ആണ് വരുന്നത്. റീറ്റെയിൽ ആകുമ്പോൾ നമ്മൾ 800, 750-ക്കൊക്കെയാണ് ചെയ്യാറ്.
എളുപ്പത്തിൽ ഉപയോഗിക്കാം, മിനിറ്റുകൾക്കുള്ളിൽ ഫലവും ലഭിക്കും. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ധാരാളമായി ഇത് വാങ്ങുന്നുണ്ടെന്ന് വിതരണക്കാർ പറയുന്നു.
ഇത് ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ അവൈലബിൾ ആണ്.
ഇതൊരു ആശ്വാസമായി കണ്ട് നേരെ കുട്ടികൾക്കടുക്കലേക്ക് പോയി ടെസ്റ്റ് ചെയ്യാൻ വരട്ടെ. അതിനു മുൻപ് രക്ഷിതാക്കളും അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്.
ഒരു പ്രീ ടെസ്റ്റ് കൗൺസിലിംഗ് കൊടുത്തിട്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് എപ്പോഴും നല്ലത്. ഈ ടെസ്റ്റ് പോസിറ്റീവ് ആണെങ്കിൽ പെട്ടെന്ന് ചൂടായി അവനോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാതെ പെരുമാറാതെ ഒരു ചെറിയ കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് അവനെ ആ ലാബിൽ കൊണ്ടുപോയി ടെസ്റ്റിൽ പോസിറ്റീവ്.
ആ അതെ അതെ, വിളിച്ചിരുത്തി കുറച്ച് മാന്യമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് വേണം. പെട്ടെന്ന് ചാടിക്കേറി അടിക്കരുത്, ഒന്നും ചെയ്യരുത് കേട്ടോ.
ആണെങ്കിൽ തീർച്ചയായിട്ടും ചികിത്സ വേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ഇവനൊക്കെ അടിച്ചു കയറ്റിട്ട് എന്നാ പോകൃതരം വേണേലും കാണിക്കും, ഒരു കുഴപ്പവുമില്ല.
ക്ലാസ് റൂമിനുള്ളിൽ പോലും ലഭ്യമാകുന്ന രീതിയിൽ രാസലഹരിയുടെ കണ്ണികൾ വളർന്നു കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ല, ഇതിങ്ങനെ ടെസ്റ്റ് ചെയ്ത് കൊണ്ടോ കാരണവന്മാരെ ഇപ്പൊ ഇത് മേടിച്ച് 2 ദിവസം ടെസ്റ്റ് ചെയ്ത് കൊണ്ടുവന്ന കാര്യമൊന്നുമില്ല, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഓരോ ചലനവും ജാഗ്രതയോടെ നിരീക്ഷിക്കണം. മുളയിലെ നുള്ളാനായാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല. മറിയ ജോമോൻ, മനോരമ ന്യൂസ്, കോഴിക്കോട്.
ഒരു പരിധിവരെയൊക്കെ control ചെയ്യാൻ പറ്റും. Okay, bye. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ഫ്രണ്ട്സ്. വേറൊരു കാര്യം പറഞ്ഞു, വീഡിയോ കാണുന്നവർ എൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഓക്കെ.